ഹായ് ഫ്രണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഓരോരുത്തരും ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ മനസ്സിലിട്ട് കുഴക്കാറുണ്ട്. യൂട്യൂബിൽ എങ്ങനെയാണ് പേയ്മെന്റ് ലഭിക്കുന്നത്, ചാനൽ നെയിം സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നില്ല. നമ്മുടെ ഫ്രണ്ട്സിൻ്റെയും ഫാമിലി മെമ്പേഴ്സിൻ്റെയൊക്കെ പറയും, ഞാൻ എൻ്റെ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ഇന്ന പേരാണ്, നീ സെർച്ച് ചെയ്തിട്ട് കാണണേ. കാരണം ലിങ്കൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ അത് എക്സ്റ്റേണൽ സോഴ്സിലോട്ട് വരും, അല്ലെങ്കിൽ അത് ഏതൊരു വീഡിയോ ലിങ്ക് അയച്ചു കൊടുത്താലും അത് എക്സ്റ്റേണൽ സോഴ്സൊക്കെ കാണും എന്ന് കരുതിയിട്ട് എന്ത് പറയും, എൻ്റെ ചാനൽ നെയിം ഇന്നതാണ്, നീ സെർച്ച് ചെയ്ത് കാണണേ. അപ്പോൾ ആ ഫ്രണ്ട് പറയും, അത് സെർച്ച് ചെയ്യുമ്പോൾ കാണുന്നില്ല, നിന്റെ ചാനൽ നെയിമേ വരുന്നില്ല, ചാനലേ കാണുന്നില്ല. അങ്ങനെയൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ബിഗിനറായിട്ട് വരുന്നവർ തീർച്ചയായിട്ടും എന്ത് പറ്റി, എൻ്റെ ചാനൽ നെയിം പ്രോപ്പറായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ, അങ്ങനെ ഒട്ടനവധി ഡൗട്ടുകൾ ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്നത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് വാട്സപ്പിലൊക്കെ വന്നിട്ട് ഇപ്പൊ യൂട്യൂബിൽ നിന്ന് പേയ്മെന്റ് ലഭിക്കുന്നത് എങ്ങനെയാണ്, യൂട്യൂബിൽ നിന്ന് ക്യാഷ് ലഭിക്കും എന്ന് പറയുന്നുണ്ടല്ലോ, അത് എങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയർ എന്ന് ചോദിക്കാറുണ്ട്. അത് സിമ്പിളായിട്ടൊന്ന് പറഞ്ഞുതരാം. ഒരു ജിമെയിൽ ID ഉള്ള ഏതൊരാൾക്കും യൂട്യൂബ് ചാനൽ തുടങ്ങാം. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നമ്മുടേതായിട്ടുള്ള വീഡിയോസുകൾ നമ്മൾ ഇട്ടുകൊണ്ടേയിരിക്കുന്നു. ചിലപ്പോൾ നമ്മുടെ നല്ല നല്ല കണ്ടന്റ് നമ്മൾ ഇടുമ്പോൾ ആ വീഡിയോ ക്ലിക്ക് ആകണമെന്നില്ല. ഇതിൽ വരുന്ന ഓരോ ആളുകളും നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് വരുന്ന ഓരോരുത്തരും നമുക്ക് സപ്പോർട്ടീവ് ആകുന്നു. ഇതിൽ രണ്ട് തരമുണ്ട്, ഷോർട്സും ഉണ്ട് ലോങ്ങും ഉണ്ട്. ഷോർട്സ് വീഡിയോ ഇടുമ്പോൾ ഒട്ടനവധി ആളുകളുടെ മുന്നിലേക്ക് റെക്കമെൻഡേഷൻ കൂടുതൽ പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഒട്ടനവധി റെക്കമെൻഡേഷൻ പോയിട്ട് വരുന്ന ആളുകൾ നമ്മുടെ വീണ്ടും ഇടുന്ന വീഡിയോ കാണണമെന്നില്ല. പക്ഷെ ലോങ് വീഡിയോ ഇടുമ്പോൾ ഉള്ള ഗുണം എന്താന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന, ലോങ് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടല്ലോ, അത് എന്നും അടുത്ത വീഡിയോ നമ്മുടെ നോട്ടിഫിക്കേഷൻ പോവുകയും അല്ലെങ്കിൽ അവരുടെ ഹോം പേജിലോട്ട് പോവുകയും ഇത്തരത്തിൽ റെക്കമെൻഡേഷൻ കൂടുതൽ അവരുടെ ഹോം പേജിലോട്ടൊക്കെ പോകുമ്പോൾ വീണ്ടും വീണ്ടും നമ്മുടെ വീഡിയോ കാണാനുള്ള പ്രവണത അവിടെ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ ഇത് രണ്ടും ചെറിയൊരു ഡിഫറെന്റ് ആണ്. എന്നിരുന്നാലും നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക. ഓക്കെ, തുടക്കക്കാരായിട്ടുള്ള ഒരാൾ ഷോർട്സ് ആയിക്കോട്ടെ ലോങ് ആയിക്കോട്ടെ രണ്ടും കൺസിസ്റ്റൻസി ആയിട്ട് തന്നെ കീപ്പ് ചെയ്തുകൊണ്ട് ഇട്ടുകൊണ്ടേയിരിക്കുക. ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം കൊടുക്കേണ്ടത് ബിഗിനർ ആയിട്ടുള്ളവർ ലോങ്ങിനാണ്. ലോങ് വീഡിയോയ്ക്ക് പ്രാമുഖ്യം കൊടുക്കുക. ഷോർട്സിനും അതേപോലെ പ്രാമുഖ്യം കൊടുക്കണം. കാരണം നിങ്ങൾക്ക് തുടക്കത്തിൽ സബ്സ്ക്രൈബ്സ് ഇല്ലാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് കിട്ടാൻ വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും ഷോർട്സ് കൂടുതൽ ഇടാം. പക്ഷെ ലോങ് വീഡിയോ വിട്ട് കളയരുത്. ലോങ് വീഡിയോ ഇടുന്നതിലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ സബ്സ്ക്രിപ്ഷൻ ആയിട്ട് വരുന്നവർ ലോങ് വീഡിയോ കാണുകയാണെങ്കിൽ മാത്രമേ വാച്ച് അവർ ആഡ് ആവുള്ളൂ. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഷോർട്സ് വീഡിയോ മില്യൺ കണക്കിന് വ്യൂസ് വന്ന് 90 ഡേയ്സിൻ്റെ ഉള്ളിൽ 10 മില്യൺ വ്യൂസ് വരണം. അതല്ലാന്നുണ്ടെങ്കിൽ വാച്ച് അവർ ആണെങ്കിൽ 365 ദിവസത്തിനുള്ളിൽ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആയിരിക്കണം. അപ്പൊ 1000 സബ്സ്ക്രൈബർ 4000 വാച്ച് അവർ എന്നുള്ളതും, അല്ലെങ്കിൽ 1000 സബ്സ്ക്രൈബർ 90 ദിവസത്തിന്റെ ഉള്ളിൽ 10 മില്യൺ വ്യൂസ് എന്നുള്ളതും ഇതാണ് ക്രൈറ്റീരിയ. ഓക്കെ, യൂട്യൂബിന്റെ ക്രൈറ്റീരിയ. ഇത്തരത്തിൽ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ നോ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ വരും നിങ്ങളുടെ മോണിറ്റൈസേഷൻ പേജിൽ, ഏൺ എന്നുള്ള പേജിൽ. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏൺ എന്നുള്ള പേജിൽ പോയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
അപ്ലൈ ചെയ്യുമ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? യൂട്യൂബിന്റെ പോളിസിനെ കുറിച്ചിട്ടുള്ളതാണ്. അത് നിങ്ങൾ ഡൺ ചെയ്യും. രണ്ടാമത്തെ സ്റ്റെപ്പ് ആഡ്സെൻസ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കൺട്രി ഏതാണ് ഇതെല്ലാം ചൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആഡ്സെൻസ് ക്രിയേറ്റ് ചെയ്യാം. ആഡ്സെൻസ് ഡൺ ആയ ശേഷം മൂന്നാമത്തെ സ്റ്റെപ്പ് യൂട്യൂബ് നോക്കി കാണും നിങ്ങളുടെ ചാനലിൽ എന്തെങ്കിലും പ്രോബ്ലങ്ങളുണ്ടോ, എന്തെങ്കിലും നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടോ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ എല്ലാം ചെക്ക് ചെയ്യും. അങ്ങനെ ചെക്ക് ചെയ്തിട്ട് മൂന്നാമത്തെയും കൂടി ഡൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാർട്ട്ണർ പ്രോഗ്രാം, അതായത് യൂട്യൂബിന്റെ പാർട്ട്ണർ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് അംഗത്വം ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവുന്നതായിരിക്കും. നിങ്ങളുടെ വീഡിയോസിലൊക്കെ ഡോളർ, ഗ്രീൻ ഡോളർ ലഭിക്കുന്നതായിരിക്കും. ഈ ഗ്രീൻ ഡോളർ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് മോണിറ്റൈസേഷൻ ആയി, എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഇവിടുന്ന്, അതായത് എപ്പോഴാണോ നിങ്ങൾക്ക് ഗ്രീൻ ഡോളർ വരുന്നത് അവിടെ നിങ്ങളുടെ ഏത് വീഡിയോ ഓടിയാലും എല്ലാ വീഡിയോയ്ക്കും ഗ്രീൻ ഡോളർ ഉണ്ടാവും. അപ്പൊ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ളതിന് മാത്രമായിരിക്കും റെഡ് ഉണ്ടാകുക. കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഇല്ലാത്ത എല്ലാ വീഡിയോയ്ക്കും ഗ്രീൻ ഉണ്ടാവും. ആ മോണിറ്റൈസേഷൻ ആയവിടെ നിന്ന് അങ്ങോട്ട് എത്രത്തോളം വീഡിയോ റൺ ആവുന്നോ അവിടെ നിന്നിട്ടുള്ള പേയ്മെന്റ് നിങ്ങൾക്ക് ലഭിക്കും. അതിന് മുമ്പുള്ള എത്ര റൺ ആയത് നിങ്ങൾക്ക് ലഭിക്കില്ല. എപ്പോഴാണ് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവുന്നത് അവിടെ നിന്ന് അങ്ങോട്ട് വീഡിയോസ് റൺ ആവുന്നതിന്റെ പേയ്മെന്റ് ആണ് നിങ്ങൾക്ക് ലഭിക്കുക. അപ്പൊ ഈ വീഡിയോ റൺ ചെയ്യുന്നതിനനുസരിച്ച്, അതായത് ഏറ്റവും കൂടുതൽ വ്യൂസ് വരുന്നതിനനുസരിച്ചിട്ടാണ് ഈ ഡോളർ അപ്ഡേറ്റ് ആകുക. ഡോളർ എപ്പോഴും അപ്ഡേറ്റ് ആകുന്നത് 2 ദിവസം കഴിഞ്ഞിട്ടാണ്. അതായത് ഇന്നിട്ട വീഡിയോയുടെ ഡോളർ കയറുന്നത് 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ ഡോളർ കാണിക്കും എന്ന് നിങ്ങൾ ടെൻഷൻ ആവേണ്ട. അപ്പൊ ഈ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പൊ ഇങ്ങനെ ഡോളർ കയറിയിട്ട് ഈ ഡോളർ കയറുന്നത് അനലിറ്റിക്സിൽ കാണിക്കും. ഈ ഒരു അനലിറ്റിക്സിൽ കാണിക്കുന്ന ഡോളർ എല്ലാ മാസവും 7 to 12 എന്നുള്ള ഡേറ്റിൻ്റെ ഉള്ളിൽ, എല്ലായ്പ്പോഴും 10-ാം തീയതിൻ്റെ ഉള്ളിൽ കയറുന്നുണ്ട്, 9, 10 എന്നുള്ള ഡേറ്റിൽ നിന്ന് കയറും. എന്നിരുന്നാലും 7 to 12 എന്നുള്ള ഒരു ഡേറ്റിന്റെ ഉള്ളിലായിട്ട് നിങ്ങളുടെ ആഡ്സെൻസിലോട്ട് അപ്ഡേറ്റ് ആവും. ഉദാഹരണ സഹിതം പറയുകയാണെങ്കിൽ നിങ്ങൾ ഒക്ടോബർ എന്നുള്ള ആ ഒരു മാസത്തെ ഫുള്ള് പേയ്മെന്റ്, ഒക്ടോബർ മാസത്തെ ഫുള്ള് പേയ്മെന്റ് ഉണ്ടല്ലോ, ആ ഒരു മാസത്തെ ഫുള്ളായിട്ടുള്ള പേയ്മെന്റ് നിങ്ങൾക്ക് കയറുന്നത് നവംബർ 10-ാം തീയതിയാണ്. നവംബർ 10-ാം തീയതിയാണ് അപ്ഡേറ്റ് ആവുക. അപ്പൊ നവംബർ 1 to 10 എന്നുള്ള ആ ദിവസം ഉണ്ടല്ലോ, അത് അപ്ഡേറ്റ് ആവില്ല കേട്ടോ. അത് ഡിസംബർ 10-ാം തീയതിയാണ് ഈ നവംബർ മാസത്തെ ഫുള്ളായിട്ടുള്ളത് അപ്ഡേറ്റ് ആകുക. ഇങ്ങനെയാണ് അപ്ഡേറ്റ് ആകുക. എപ്പോഴാണ് നിങ്ങളുടെ ആഡ്സെൻസിൽ ഇത്തരത്തിൽ അപ്ഡേറ്റ് ആയിട്ട് $100 തികയുന്നത്? $100 നിങ്ങളുടെ ആഡ്സെൻസിൽ തികയുന്ന ആ ഒരു ഡോളർ തികഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേയ്മെന്റ് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് വരും. അപ്പൊ അതിനു മുമ്പ് കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. $10 ആവുന്നതിന് മുമ്പ്, $10 അതിനാവുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ID verification ചെയ്യാനുണ്ട്. ID verification ചെയ്ത് കഴിഞ്ഞാൽ ടാക്സ് ഇൻഫർമേഷൻ ഉണ്ട്, അതുപോലെ പിൻ നമ്പർ വെരിഫിക്കേഷൻ, നിങ്ങളുടെ അഡ്രസ് വെരിഫിക്കേഷൻ, നിങ്ങൾ എന്നുള്ള വ്യക്തി ജീവിച്ചിരിപ്പുണ്ട്, നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് ഈ ആഡ്സെൻസിന്റെ പേയ്മെന്റ് ലഭിക്കുന്നത് എന്നുള്ള ഉറപ്പ് വരുത്താനായിട്ട് ആ ഒരു പിൻ നമ്പർ വെരിഫിക്കേഷൻ, നിങ്ങളുടെ വീട്ടിലോട്ട് പിൻ നമ്പർ വരും, അത് നിങ്ങൾ വെരിഫിക്കേഷൻ ചെയ്യണം. അതും കൂടി കഴിഞ്ഞാൽ ബാങ്ക് ഡീറ്റെയിൽ ആഡ് ചെയ്യാൻ പറ്റും. ബാങ്ക് ഡീറ്റെയിൽ ആഡ് ചെയ്യുമ്പോൾ സ്വിഫ്റ്റ് കോഡ് ബാങ്കിൽ പോയിട്ട് തന്നെ വാങ്ങി ആഡ് ചെയ്യുക. ഇത്തരത്തിൽ ബാങ്ക് ഡീറ്റെയിൽ എല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ആഡ്സെൻസിന്റെ പ്രൊസീജിയർ കഴിഞ്ഞു. ഓക്കെ, അപ്പൊ ഈ ആഡ്സെൻസ് ഡൺ ആയി കഴിഞ്ഞാൽ $100 തികഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മാസവും, അതായത് എപ്പോഴാണോ $100 തികയുന്നത് ആ മാസം 21 തൊട്ട് 27-ന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ബാങ്ക് ത്രൂ പേയ്മെന്റ് വരും. അതിന് മുമ്പ് 5 ദിവസത്തെ ബിസിനസ് ഡേന്റെ ആ ഒരു വർക്കിംഗ് ഡേയിൽ നിങ്ങൾക്ക് പേയ്മെന്റ് വരുന്നതായിരിക്കും പറഞ്ഞ ഒരു മെയിലും വരും. ഓക്കെ, അപ്പൊ 5 ബിസിനസ് ഡേന്റെ ഉള്ളിൽ നിങ്ങൾക്ക് പേയ്മെന്റ് ലഭിക്കുന്നതായിരിക്കും പറഞ്ഞിട്ട് ഒരു മെയിൽ വരും. അപ്പോൾ ആ മെയിൽ വന്നാൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം നിങ്ങൾക്ക് ആ മാസം പേയ്മെന്റ് ഉണ്ട് എന്നുള്ളത്. ഇങ്ങനെയാണ് ഈ ഒരു യൂട്യൂബിൽ നിന്നുള്ള പേയ്മെന്റ് നിങ്ങൾക്ക് ആഡ്സൻസ് ത്രൂ നിങ്ങളുടെ ബാങ്കിലോട്ട് എത്തിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം, ഈ ഒരു വഴി എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായല്ലോ. അല്ലാണ്ട് ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ എന്ത് ചെയ്യണം, മോണിറ്റൈസേഷൻ കിട്ടിയാൽ നന്നായിട്ട് റീച്ച് കിട്ടാൻ വേണ്ടി വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക. നല്ല റീച്ച് കിട്ടുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഏണിങ്സ് കയറിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതൊന്നും ടെൻഷൻ ആവേണ്ട. നല്ല നല്ല കണ്ടന്റ് കൊണ്ടുവരാൻ നോക്കുക. തമ്പ്നെയിൽ, ടൈറ്റില്, ഇതെല്ലാം നല്ല ക്വാളിറ്റിയോടുകൂടി നിങ്ങളുടെ വോയിസ് ക്വാളിറ്റി, കണ്ടന്റ് ക്വാളിറ്റി ഇതെല്ലാം കൊണ്ടുവരാൻ നോക്കുക. ഇത്തരത്തിൽ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ബാക്കിയെല്ലാം നിങ്ങളുടെ ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്നതായിരിക്കും. ഇവിടെ ഒരാൾ ചോദിച്ചിരിക്കുന്നത്, നമ്മൾ ഇടുന്ന വീഡിയോ നമ്മൾ കണ്ടാൽ അത് മോണിറ്റൈസേഷന് ബാധിക്കുമോ, ചാനൽ ഇതുവരെ മോണിറ്റൈസേഷൻ ആയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഒരുപാട് പേർക്ക് ഈ ഒരു ഡൗട്ട് ഉണ്ടാവും. നമ്മുടെ വീഡിയോ നമ്മുടെ ഈ ഒരു സെയിം ഇമെയിൽ ID വെച്ചിട്ടുള്ള മൊബൈലിൽ വെച്ച് നമുക്ക് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മൾ ഒന്നോ രണ്ടോ ട്രിപ്പൊക്കെ നമ്മൾ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് കൂടുതൽ ആവർത്തിച്ച് കഴിഞ്ഞാൽ അവിടെയാണ് പ്രശ്നം. കൂടുതൽ ആവർത്തിക്കുമ്പോൾ ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റീസ് വരും. അപ്പൊ ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റീസ് വരുന്നത് ഏറ്റവും കൂടുതൽ നമ്മൾ മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം വരിക. നമ്മൾ വാച്ച് അവർ കരസ്ഥമാക്കാൻ വേണ്ടി ചെയ്തു, അല്ലെങ്കിൽ ഡോളർ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി, കൂടുതൽ ഡോളർ കിട്ടാൻ വേണ്ടി നമ്മുടെ വീഡിയോ ഇരുന്ന് കണ്ടു, അല്ലെങ്കിൽ കുറേ ഡിവൈസ് വെച്ചിട്ട് ഇതൊന്ന് വൈഫൈ വെച്ച് കൊടുത്തു കഴിഞ്ഞാലും അത് പ്രശ്നമാണ്. കാരണം IP address ഏത് മൊബൈലിന്റെ വൈഫൈ ആണോ കൊടുക്കുന്നത് അതിൻ്റെയാണ് വരിക. എത്രയും 20 മൊബൈലിലേക്ക് ഈ ഒരു ഫോണിൽ നിന്ന് വൈഫൈ കണക്ഷൻ ചെയ്താൽ ഈ ഫോണിൻ്റെയാണ് വരിക IP address. അപ്പോൾ നമ്മൾ ഡോളർ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ വാച്ച് അവർ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി ഇത്തരത്തിൽ ചെയ്തു, കൂടുതൽ ഇത്തരത്തിൽ ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റീസ് ചെയ്തു എന്നുള്ള രീതിക്ക് നമ്മൾ മോണിറ്റൈസേഷൻ അവിടെ കട്ടാക്കും. ഓക്കെ, അതാണ് പ്രശ്നം. അല്ലാണ്ട് ഒന്നോ രണ്ടോ ട്രിപ്പ് കണ്ടുപോയിട്ട് നിങ്ങളുടെ ചാനലിനൊന്നും പ്രശ്നമൊന്നുമില്ല. അഥവാ ഒരുപാട് പേര് മോണിറ്റൈസേഷൻ ആവുന്നതിന് മുമ്പ് കുറച്ചൊക്കെ കൂടുതൽ കണ്ടുപോയി എന്ന് അവർക്ക് അറിവില്ലായ്മ കൊണ്ട് കണ്ടുപോയി എന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക, ഇനി കാണാതിരിക്കുക. ഈ വീഡിയോ കാണുന്നതിൻ്റെയോടൊപ്പം തന്നെ നിങ്ങൾ അത് സ്റ്റോപ്പ് ചെയ്യുക. കാണാതിരുന്നു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ ആ വീഡിയോ ഇത്തരത്തിൽ കാണാതെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓഡിയൻസ് ഇത്തരത്തിൽ വന്നുകൊണ്ടേയിരിക്കും. അവർ കാണുന്നത് മൂലം നിങ്ങളുടെ ആ ഒരു ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റീസ് അവിടെ ഇല്ലാതെ ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ തെറ്റാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ആ തെറ്റ് കൂടുതൽ പ്രവർത്തിക്കാണ്ടിരുന്നാൽ മതി. ഓക്കെ, തെറ്റാണെന്ന് അറിവില്ലായ്മ കൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതോട് കൂടിയിട്ട് നിങ്ങൾ അത്തരം പ്രവൃത്തി ചെയ്യാതിരിക്കുക. Okay, invalid click activities detect ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയുമില്ല, പിന്നെ പുതിയ ചാനൽ തുടങ്ങാൻ വേണ്ടി വരും, മോണിറ്റൈസേഷൻ കിട്ടുന്നതല്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരു പ്രവൃത്തി ചെയ്യാണ്ടിരിക്കുന്നത് കഴിവത് നോക്കുക. അതുപോലെ തന്നെ ഒരു മൊബൈൽ തന്നെ വേറെ വേറെ ഇമെയിൽ ID ഉണ്ട്. അപ്പൊ ഞാൻ എൻ്റെ ഫോണിന്റെ ആ ചാനൽ അടങ്ങിയിട്ടുള്ള ഇമെയിൽ ID വെച്ചിട്ടല്ല കാണുന്നത്, വേറെ ഇമെയിൽ ID വെച്ചിട്ട് കാണുന്നു എന്ന് പറഞ്ഞാലും അവിടെ ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റീസ് ആണ്. കാരണം സെയിം ഇമെയിൽ, അതായത് ഒരുപാട് ഇമെയിൽ ID ഉണ്ട്, പക്ഷെ IP address ഒരു ഫോണിന്റെ ഒരൊറ്റ IP address ആണ്, അതാണ് അവിടെ ഡിറ്റക്ട് ആകുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ആ ഫോണ് ഏത് ചാനൽ അടങ്ങിയിട്ടുള്ള ഫോണാണോ അതിൽ നിന്ന് നിങ്ങളുടെ വീഡിയോ, സ്വന്തം വീഡിയോ കാണാതിരിക്കുക. ഓക്കെ, എത്ര ഇമെയിൽ ID ഉണ്ടായിക്കോട്ടെ, നിങ്ങളുടെ സ്വന്തം വീഡിയോ കാണാതിരിക്കുക. വേറെ ഹസ്ബൻഡിന്റെയോ വൈഫിന്റെയോ അമ്മന്റെയോ അങ്ങനെ നിങ്ങളുടെ ഈ ഒരു ചാനൽ അടങ്ങിയിട്ടുള്ള ഫോണല്ലാതെ വേറെ ഏതൊക്കെ ഫോണുണ്ടോ അതിലൂടെയൊക്കെ നിങ്ങൾക്ക് വീഡിയോസ് കാണാവുന്നതാണ്. ഓക്കെ, ഇൻവാലിഡ് ആക്ടിവിറ്റീസ് വരാതെ നോക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത്, ഞാനൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങി, അതിൽ ഇപ്പോൾ 14 സബ്സ്ക്രൈബർ ആയി. യൂട്യൂബ് ചാനലിന്റെ പേര് സെർച്ച് ചെയ്യുമ്പോൾ വരുന്നില്ല, എന്താണ് ചെയ്യേണ്ടത്? അതായത് ഇവിടെ പുതിയ ചാനലേ തുടങ്ങിയിട്ടുള്ളൂ, 14 സബ്സ്ക്രൈബ്സ് ആയിട്ടുള്ളൂ. തുടക്കക്കാരായിട്ടുള്ളവ, ബിഗിനർ ആയിട്ടുള്ളവർക്കൊക്കെ ഈ ഒരു പ്രോബ്ലം ഉണ്ടാവും. ചാനൽ തുടങ്ങിയതും മറ്റുള്ളവർക്കൊക്കെ ഈ ചാനൽ നെയിമൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ സെർച്ചിൽ വരുന്നില്ല, എന്താണ് ഈ പ്രോബ്ലം ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ നിങ്ങളുടെ പുതിയതായിട്ടുള്ള ചാനലായതുകൊണ്ട് തന്നെ കുറച്ച് യൂട്യൂബിന്റെ അൽഗോരിതത്തിൽ അത് മാച്ച് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ചാനൽ നെയിം ഇത്തരത്തിൽ ടൈറ്റിലിൽ കൊടുക്കുക, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അതുപോലെ ടാഗ് ആയിട്ട് കൊടുക്കുക, നിങ്ങളുടെ ചാനൽ നെയിം കൊടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ കീവേഡ് സെറ്റിംഗ്സിൽ പോയിട്ട് കീവേഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അതിൽ ചാനൽ നെയിം കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ കണ്ടന്റുമായി ആസ്പദമായി, അതായത് എന്താണോ നിങ്ങളുടെ കണ്ടന്റ്, ഇപ്പോൾ എൻ്റെ YouTube tips Malayalam, YouTube corner Malayalam, അല്ലെങ്കിൽ മലയാളം യൂട്യൂബ് ടിപ്സ്, ഇങ്ങനെയൊക്കെ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ചാനൽ കീവേഡിൽ കൊടുക്കാൻ പറ്റും. അപ്പൊ ആ എൻ്റെ ചാനലുമായിട്ട് സിമിലർ ആയിട്ട് വരുന്ന എന്തൊക്കെ സെർച്ച് ചെയ്യാൻ ആളുകൾക്ക് ഉദ്ദേശമുണ്ടോ അത്തരം കാര്യങ്ങൾ ഞാൻ ചാനൽ കീവേഡിൽ കൊടുക്കാൻ പറ്റും. അപ്പൊ അതിൻ്റെ ഒപ്പം തന്നെ YouTube corner, YouTube corner Malayalam, corner വെറും കോർണർ അല്ലെങ്കിൽ കോർണർ മലയാളം, ഇങ്ങനെയൊക്കെ ഞാൻ കൊടുക്കുന്നത് എന്താ വെച്ചാൽ ഒരുപാട് പേര് അത് സെർച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട് കണക്കാക്കിയിട്ടാണ് അങ്ങനെ കൊടുക്കുക. അതേപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ചാനൽ നെയിം എങ്ങനെയാണോ ആളുകൾക്ക് സെർച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത്തരത്തിൽ കൊടുക്കുക. ഓക്കെ, ചാനൽ നെയിം എപ്പോഴും കൊടുക്കുക, കീവേഡായിട്ട് കൊടുക്കുക, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ഇത്തരത്തിൽ കൊടുത്ത് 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 നിങ്ങൾ കുറേ കണ്ടന്റ് ഇടുമല്ലോ, ഓട്ടോമാറ്റിക്കായിട്ട് സെർച്ചിൽ വരും. ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ആ ഒരു കീവേഡ് യൂട്യൂബിന്റെ അൽഗോരിതത്തിൽ പതിയാൻ തുടങ്ങും. ആ ഇന്ന ഒരു ചാനലും കൂടി ഉണ്ട്, ഇങ്ങനെ ഓരോരുത്തർ സെർച്ച് ചെയ്യുമ്പോൾ ആ ഇന്ന ചാനലാണ്. അപ്പൊ നിങ്ങളുടെ ചാനൽ നെയിം തീർച്ചയായിട്ടും ചാനലോട് കൂടി തന്നെ ആ ഒരു ഫ്രണ്ട്സിന് ആരാണോ സെർച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവർക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അതിൽ ടെൻഷനൊന്നും വേണ്ട. പഴകെ പഴകെ നിങ്ങളുടെ ചാനൽ കുറച്ച് മുന്നോട്ട് പോകുന്നതോട് കൂടി അത് എന്ത് ചെയ്യാൻ പറ്റും, ആ channel name search ചെയ്യുമ്പോൾ ചാനൽ വരുന്നതായിരിക്കും. ഓക്കെ, ഒരു പേടിയും വേണ്ട. ഇനി അടുത്തത്, ഹലോ, എൻ്റെ കയ്യിൽ മോണിറ്റൈസേഷനായി ഡോളർ കയറിക്കൊണ്ടിരിക്കുന്ന ചാനൽ നഷ്ടപ്പെട്ടു, ഏജ് ലിമിറ്റ് കൊടുക്കാനുള്ള മെയിൽ വന്നു, അത് ശ്രദ്ധയിൽപ്പെട്ടില്ല, അങ്ങനെയാണ് പോയത്. യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് വരുന്നതുമില്ല, സബ്സ്ക്രൈബേഴ്സ് വീഡിയോസ് എല്ലാം പോയി. ഇത് ഇനി എങ്ങനെയെങ്കിലും തിരിച്ചെടുക്കാൻ പറ്റുമോ ഒന്ന് പറഞ്ഞു തരുമോ, ഇങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് എന്താണ് ഈ ഒരു കമന്റ് ഇവിടെ വായിക്കാനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികളെ കൊണ്ട് വീഡിയോ ചെയ്യുന്ന ഒരുപാട് രക്ഷിതാക്കളുടെ വിചാരമാണ് കുട്ടികളുടെ മെയിൽ ID തന്നെ കൊടുക്കാം, കുട്ടികളുടെ പേരിൽ തന്നെ കൊടുക്കാം, 18 വയസ്സിന് താഴെയുള്ള കുട്ടികളായിരിക്കും, അവരുടെ പേരിൽ തന്നെയായിരിക്കും മെയിൽ ID. അപ്പൊ അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ തുടക്കത്തിലൊന്നും നിങ്ങൾക്ക് ഇഷ്യൂ അവിടെ വരില്ല. നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ചാനൽ നല്ല റീച്ചിലോട്ടൊക്കെ എത്തുമ്പോഴായിരിക്കും അവിടെ പാരന്റിങ് കൺട്രോളിങ് എന്നുള്ളൊരു ഓപ്ഷൻ വരിക. പാരന്റിങ് കൺട്രോളിങ് ഓപ്ഷൻ വന്നാൽ ഒരു രക്ഷയില്ല, നിങ്ങളുടെ പാരന്റിങ് കൺട്രോളിൽ തന്നെ ആക്കണം. അങ്ങനെ ആക്കുമ്പോൾ അവിടെ നഷ്ടപ്പെടുന്നത് യൂട്യൂബ് അതുപോലെ ഗൂഗിളിന്റെ ചില പ്രൊഡക്റ്റുകളൊക്കെ നഷ്ടപ്പെടും. ഓക്കെ, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് ഡീറ്റെയിൽ ആയി പറയുന്നത്. അപ്പൊ അതിന് മുമ്പ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം അറിയോ, കുട്ടികളുടെ പേരിലാണ്, അതായത് കുട്ടികളുടെ ചാനലാണ്, കുട്ടികളുടെ പേരിലാണെങ്കിലും പേരൻസിന്റെ മെയിൽ ID-യിൽ ചാനൽ തുടങ്ങുക. ഓക്കെ, പേരൻസിന്റെ മെയിൽ ID-യിൽ തുടങ്ങുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. 18 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ആഡ്സൻസ് കിട്ടുള്ളൂ. ഓക്കെ, 18 വയസ്സിന് മുകളിലുള്ളവർക്കേ ആഡ്സൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പേരൻസ് ആണെങ്കിൽ അവരുടെ പേരൻസിന്റെ പേരിൽ മാത്രം ചാനൽ തുടങ്ങുക. അങ്ങനെയാകുമ്പോൾ ഒരു കുഴപ്പമില്ല. കുട്ടികളുടെ വീഡിയോസ് ഇടുകയാണെങ്കിൽ പേരന്റിങ് കൺട്രോളിങ്ങിലോട്ട് പോകാണ്ട് നോക്കണം. പേരന്റിങ് കൺട്രോളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ചാനൽ തിരിച്ചു കിട്ടുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കുക. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? മെയിൽ ഐഡിയിൽ പോയിട്ട് പ്രൊഫൈൽ ഇൻഫോ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അതിൽ പോകുക. എന്നിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് ചേഞ്ച് ചെയ്യുക. ഡേറ്റ് ഓഫ് ബർത്ത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേരൻസിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അതുപോലെ റിക്കവറി മെയിൽ ID ഉണ്ടാവും, റിക്കവറി ഫോൺ നമ്പർ ഉണ്ടാവും, ഇതെല്ലാം കൊടുക്കുക കേട്ടോ. ഓക്കെ, അത് റിക്കവറി മെയിൽ ID കൊടുക്കുമ്പോൾ ചാനലിന്റെ സെയിം മെയിൽ ID തന്നെ കൊടുക്കണ്ട, വേറെ ഒരു മെയിൽ ID കൊടുക്കുക, ഫോൺ നമ്പർ വേറെ കൊടുക്കുക, നിങ്ങളുടെ ഹസ്ബൻഡിന്റെ അമ്മയുടെ അതിൻ്റെയൊക്കെ ഒന്ന് കൊടുക്കുക. അതൊരു ഡയറിയിൽ കുറിച്ചും വെക്കുക. ഞാൻ റിക്കവറി മെയിൽ ID ഏതാ കൊടുത്തിരിക്കുന്നത്, റിക്കവറി ഫോൺ നമ്പർ ഏതാ കൊടുത്തിരിക്കുന്നത്, ഇതെല്ലാം ഒരു ഡയറിയിൽ കുറിച്ചും വെക്കുക. അതുപോലെ നിങ്ങളുടെ മെയിൽ ഐഡിയും പാസ്വേഡൊക്കെ ഒരു ഡയറിയിൽ കുറിച്ച് വെക്കുക. ഒരുപാട് പേര് മെയിൽ ഐഡിയും പാസ്വേഡും അറിയില്ല, അത് പോയി എങ്ങനെയാണെന്ന് അറിയില്ല, എനിക്ക് അറിയില്ല, ഒന്നും അറിയില്ല പറഞ്ഞിട്ട് വരാറുണ്ട്. അപ്പൊ അങ്ങനെ വരുന്നവരോട് എനിക്ക് നിസ്സഹായ അവസ്ഥയാണ്. കാരണം അവർക്ക് അവരുടെ ചാനലിന്റെ മെയിൽ ID അറിയില്ല, പാസ്വേഡും അറിയില്ല. എന്നിട്ട് ഞാൻ എങ്ങനെ റിക്കവർ ചെയ്ത് കൊടുക്കും? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു തെളിവുമില്ല, എങ്ങനെയാണ് ഇമെയിൽ ID, എന്താണ് പാസ്വേഡ്, ഒന്നും അറിയാണ്ട് ഇങ്ങനെ ഒട്ടനവധി പേരുടെ പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഒരു ഡയറിയിൽ കുറിച്ച് വെക്കുക. എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ അടുത്ത ഒരു വീഡിയോയിൽ തീർച്ചയായിട്ടും ഞാൻ ആ കമന്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഈ ഡൗട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. എന്ത് ഡൗട്ട്, യൂട്യൂബിനെ കുറിച്ച് എന്തൊരു കാര്യം അറിയുകയാണെങ്കിലും തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. അപ്പൊ അത് പിക്ക് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് ഇത്തരത്തിൽ ഉപകാരപ്പെടും. ഈ ഒരു കമന്റ് എല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് എന്താന്ന് വെച്ചാൽ ഇതെല്ലാം നിങ്ങൾക്ക് സിമിലർ ആയിട്ട് നിങ്ങളുടെ മനസ്സിൽ ചോദിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും. അപ്പൊ അതിനുള്ള ആൻസർ തരിക വഴി നിങ്ങൾക്ക് മനസ്സിലായി ഇങ്ങനെയാണ് അപ്പൊ കാര്യങ്ങളുടെ കിടപ്പ് എന്ന് മനസ്സിലായല്ലോ. അതുകൊണ്ട് അത് ഒരു ഉദ്ദേശം കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഞാൻ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഓക്കെ, അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.